പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ്, അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, തെരഞ്ഞെടുപ്പ് പിന്നെ കഴിഞ്ഞ് റിസൾട്ട് വരുന്നതിനിടയിലും തെരഞ്ഞെടുപ്പ് പിന്നെ ബൂത്തുകളിൽ പോളിംഗ് ബൂത്തുകളിലേക്ക് വോട്ടർമാർ പോകുന്നതിന് മുമ്പുമൊക്കെ തന്നെ ഈ വി ഡി സതീശൻ്റെ നിലപാടുകളെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ വീഡിയോകൾ ചെയ്തിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, അത് പ്രേക്ഷകർക്ക് അറിയാവുന്നതും പ്രേക്ഷകർ കണ്ടിട്ടുള്ളതുമാണ്. അതായത് തെരഞ്ഞെടുപ്പ് വിജയം യു ഡി എഫിന് കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് എട്ടുകാലി മമ്മൂഞ്ഞായിട്ട് വി ഡി സതീശൻ വരും എന്ന് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. വി ഡി സതീശൻ എന്തൊക്കെയാണ് തനിക്ക് ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളും ഞാൻ നേരത്തെ തെരഞ്ഞെടുപ്പിന് മുമ്പ് സൂചിപ്പിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിയവേ തന്നെ ഒരു വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, ഷാജഹാൻ രണ്ടു ദിവസം കൂടെ കാത്തിരിക്കും, വി ഡി സതീശൻ നടത്തുന്ന ഈ കോപ്രായങ്ങൾ ഒക്കെ ഒന്ന് കണ്ടിട്ട് അതെല്ലാം കൂടി യോജിപ്പിച്ചുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞതുകൊണ്ടാണ് വോട്ടെടുപ്പ് നടന്ന ദിവസം തന്നെ വീഡിയോ ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും അത് മാറ്റിവെച്ചത്. സുഹൃത്തുക്കളെ, ആ ഒരു എക്സർസൈസാണ് ഞാൻ ഇന്ന് നടത്താൻ പോകുന്നത്. ഇരുപത്തിമൂന്നാം തീയതി പിന്നെ തെരഞ്ഞെടുപ്പ് ഫലം വന്നു. ആ ഫലം വന്ന ഉടനെ തന്നെ വി ഡി സതീശൻ കളത്തിലിറങ്ങി. ടീം യു ഡി എഫ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും താനാണ് ഇതിൻ്റെ ഉത്തരവാദി എന്ന് അദ്ദേഹം പരോക്ഷമായും പല മാധ്യമങ്ങളെ കൊണ്ടും പല സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെ കൊണ്ടുമൊക്കെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ പൊള്ളത്തരം, സതീശൻ്റെ ഈ വാദഗതികളിലെ പൊള്ളത്തരം എന്താണ് എന്ന് എൻ്റെ പ്രേക്ഷകരോട് കാര്യകാരണ സഹിതം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഏതോ ഒരു പിന്നെ പത്രം പുതിയ ക്യാപ്റ്റൻ എന്ന് വി ഡി സതീശനെ വിളിച്ചു. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനൽ പുതിയ ലീഡർ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഏഷ്യാനെറ്റ് സാധാരണ അങ്ങനെ ചെയ്യുന്ന ഒരു ചാനലല്ല. പക്ഷേ ആ ചാനല് എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടി വി ഡി സതീശൻ്റെ പുറകിൽ അണിനിരന്നിട്ട് വി ഡി സതീശനാണ് പുതിയ നേതാവെന്നും ഒക്കെ പറയുകയും ഈ പി വി അൻവർ എന്ന് പറഞ്ഞിട്ടുള്ള അവിടുന്ന് പത്തിരുപതിനായിരം വോട്ട് മേടിച്ചിട്ടുള്ള ആ അയാളെ, ആ പാർട്ടിയുടെ നേതാവിനെ വളരെ മോശമായി, നീചമായും നികൃഷ്ടമായും അയാളൊരു മനുഷ്യമൃഗമാണോ എന്ന് പോലും തോന്നുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വൃത്തികെട്ട വർത്താനങ്ങളുമായി ഏഷ്യാനെറ്റിലെ വിനു വി ജോൺ വന്നു. അതിനെക്കുറിച്ചിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ സതീശൻ നടത്തുന്ന ഈ ചക്കളത്തി പോരാട്ടം അത് ഒരല്പം വിശദമായി എൻ്റെ പ്രേക്ഷകരുമായി ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ശ്രമിക്കാൻ പോകുന്നത്, ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്.
സതീശൻ ഇങ്ങനെ വന്നിട്ട് സതീശനാണ് എൻ്റെ എല്ലാ ഉത്തരവാദി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സതീശൻ്റെ മുഖത്തേക്ക് നമുക്ക് നോക്കിയാൽ, കാരണം മുഖം കളവ് പറയില്ല എന്ന് പറഞ്ഞതുപോലെ മുഖത്തേക്ക് നോക്കിയാൽ മുഖത്തുള്ള അയാളുടെ പിന്നെ ഈ പറഞ്ഞ പോലെ ചലനങ്ങളൊക്കെ കണ്ടാൽ തന്നെ അയാൾ പറയുന്നത് വളരെ കൃത്രിമമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. ഈ കോൺഗ്രസിലെ സതീശൻ്റെ ആളുകളുമായി അടുത്ത് നിൽക്കുന്ന ഒരു ഓൺലൈൻ മാധ്യമമുണ്ട്. അതിൻ്റെ പേര് സത്യം ഓൺലൈൻ എന്നാണ്. സത്യം ഓൺലൈൻ. അതിലൊരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്ത ഞാനൊന്ന് വായിക്കാം. അതിൽ പറയുന്നത്, തുടർച്ചയായ വിജയങ്ങൾ രചിച്ച് കോൺഗ്രസിൽ പുതിയ താരോദയം, leader V D S. Leader V D S നയിച്ച അഞ്ച് തെരഞ്ഞെടുപ്പുകളിലും എ പ്ലസ്. കോൺഗ്രസിനും യു ഡി എഫിനും പരിചിതമല്ലാത്ത വേറിട്ട നേതൃത്വം. നിലമ്പൂരിൽ തെളിയിച്ചതും നട്ടെല്ല് വളയ്ക്കാത്ത, പ്രവർത്തകരുടെ ആത്മാഭിമാനം പണയം വെക്കാത്ത വേറിട്ട ശൈലി. ആ കഥയിലെ നായകൻ സതീശനാടാ വി ഡി സതീശൻ. ഇതാണ് ഇതിൻ്റെ തലവാചകം. ഇനി അതിൻ്റെ കണ്ടന്റും കൂടെ നമ്മളൊന്ന് കേൾക്കണം, കുറച്ചേ ഉള്ളൂ, ഞാൻ പെട്ടെന്ന് വായിക്കാം. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായി വന്നത് മുതൽ ശീലങ്ങൾ മാറുകയാണ് യു ഡി എഫിൽ. പാർട്ടിയുടെയും മുന്നണിയുടെയും ഈ പാർട്ടിയെ നെഞ്ചേറ്റിയ പ്രവർത്തകരുടെയും അഭിമാനം പണയം വയ്ക്കാതെ തലയുയർത്തി പിടിച്ചുകൊണ്ടുള്ള പോരാട്ട വിജയമാണിത്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും ഉപതെരഞ്ഞെടുപ്പുകളിൽ സിറ്റിംഗ് സീറ്റുകളിൽ വിജയം നേടിയത് ഇരട്ടിയും രണ്ടിരട്ടിയും ഭൂരിപക്ഷത്തിലായിരുന്നു. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പത്ത് വർഷമുള്ള സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്ത് അവരുടെ തന്നെ ഭൂരിപക്ഷത്തിന്റെ നാലിരട്ടി പിടിച്ചെടുത്തത് അവരുടെ തന്നെ ഭൂരിപക്ഷത്തിന്റെ നാലിരട്ടിയിലാണ്. അതിനിടയിൽ കോൺഗ്രസിനെയും മുന്നണിയെയും ഹൈജാക്ക് ചെയ്യാൻ വന്ന പി വി അൻവറിനോട് പോയി പണി നോക്കാൻ പറഞ്ഞ് അൻവറിനെ പുറത്തു നിർത്തി മിന്നും വിജയം നേടാൻ തേർത്തെളിച്ചത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ്. സതീശന്റെ തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് ഇത് അഞ്ചാം തവണയാണ് തെളിയുന്നത്. നാല് ഉപതെരഞ്ഞെടുപ്പുകളിലും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് വിജയിച്ചത് എ പ്ലസ് മാർക്കിലാണ്. അഞ്ച് തെരഞ്ഞെടുപ്പുകളും നയിച്ച വി ഡി സതീശൻ ആ പ്രചരണ കാലത്തെ മാനേജ്മെന്റ് ആ പ്രചരണ കാലത്തെ മാനേജ്മെന്റ് മാനേജ് ചെയ്തത് നേതാക്കൾക്കെല്ലാം ഒരു പാഠമാകേണ്ടതാണ്. സാധാരണ ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് ക്യാമ്പുകൾ ഒരു ആൾക്കൂട്ടമായി മാറുകയാണ് പതിവ്. നേതാക്കൾ വരുന്നു, പരിചയപ്പെടുന്നു, കൂട്ടുകൂടുന്നു, ഫോട്ടോ എടുക്കുന്നു, പോകുന്നു. പരമാവധി പണിയെടുക്കൽ എന്നത് പ്രസംഗം മാത്രമാണ്. മൈക്ക് കിട്ടിയാൽ തട്ടിവിടൂ. പക്ഷേ വി ഡി സതീശൻ നേതൃത്വം ഏറ്റെടുത്തപ്പോൾ മുതൽ കളം മാറി. വോട്ട് ചേർക്കൽ മുതൽ പണി തുടങ്ങും. അതിനു മുമ്പ് മണ്ഡലത്തിൽ പാർട്ടിയുടെ സംഘടനാ സംവിധാനങ്ങൾ എണ്ണയിട്ട യന്ത്രം പോലെ ചലിക്കുമെന്ന് ഉറപ്പാക്കും. തെരഞ്ഞെടുപ്പുകളിലേക്ക് നീങ്ങിയാൽ ഓരോ മണ്ഡലത്തിലും ഓരോ മണ്ഡലത്തിലും നേതാക്കൾക്ക് ചുമതല വീതി വീതിച്ചു നൽകും. അവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായ ചാർട്ട് തയ്യാറാക്കി ചുമതലയുള്ള നേതാക്കന്മാർക്ക് നൽകും. മണ്ഡലത്തിലെത്തുന്ന നേതാക്കന്മാർക്ക് വന്നാലുടൻ അവർ ചെയ്യേണ്ട ജോലി എന്തെന്ന് പറഞ്ഞ് മണ്ഡലങ്ങൾ മനസ്സിലാക്കി ചുമതല ഏൽപ്പിച്ച് അവിടത്തേക്ക് അയക്കും.
ഒരു നേതാക്കളെയും വെറുതെ കറങ്ങി നടക്കാൻ അനുവദിക്കില്ല. മണ്ഡലത്തിലെത്തിയാൽ അവർക്കൊരു ചുമതലയും ജോലിയുമുണ്ട്. മാത്രമല്ല, ചുമതലപ്പെട്ടവർ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ സതീശന്റെ ഷാഡോ ടീമും മത്സരത്തിൽ മണ്ഡലത്തിൽ കറങ്ങി നടക്കും. പണി നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കൃത്യമായി വിലയിരുത്തി അവർ സതീശന് റിപ്പോർട്ട് നൽകും. അത് കിട്ടിയാൽ ഉടൻ സതീശന്റെ കോൾ ബന്ധപ്പെട്ട ചുമതലക്കാർക്കെത്തും. അവിടെ ഇന്ന കുറവുണ്ട്, അവിടെ ജോലി നടക്കുന്നില്ല, പോസ്റ്റർ പതിച്ചിട്ടില്ല, വീട് കയറ്റം പ്രോപ്പറായി നടക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ ബൂത്തും സ്ഥലവും പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അതോടെ ഉഴപ്പ് നടക്കില്ലെന്ന് നേതാക്കൾക്ക് പിടികിട്ടും. രാത്രി പകൽ രാത്രിയും പകലും സതീശൻ തന്നെ മണ്ഡലത്തിൽ ഉടനീളം കറങ്ങി നടക്കും. എവിടെയാണ് കുറവെന്ന് കണ്ടെടുത്തു അതാത് സ്ഥലത്തെ ചുമതലക്കാരെ അക്കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അങ്ങനെ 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 അത് പോകുന്നു. എൻ്റെ കൂടുതൽ സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് തിരിയുന്നു. ഇത് സതീശൻ ചില ഓൺലൈൻ മാധ്യമങ്ങളെ ഉപയോഗിച്ച് ചെയ്യിപ്പിക്കുന്നത് കൂടാതെ അദ്ദേഹം ചില ചാനലുകളെ ഉപയോഗിച്ചും ഈ ഇത്തരം പണികൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഈ ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിലെ വിനു വി ജോണൊക്കെ വന്ന് പച്ച പരസ്യമായി ഈ സതീശൻ്റെ ഒരു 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 കയ്യാളിനെ പോലെ ഇന്ന് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മളിതിൻ്റെ പൊള്ളത്തരം ഒന്ന് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പൊ സതീശൻ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നതെന്ന് സതീശൻ സത്യം ഓൺലൈൻ എന്ന് പറഞ്ഞ മാധ്യമത്തിനെ കൊണ്ട്, ഓൺലൈൻ മാധ്യമത്തിനെ കൊണ്ട് എഴുതിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ പ്രവർത്തനം നടത്തും എന്ന് പറയുന്ന ഈ വി ഡി സതീശൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എന്താ ചെയ്തതെന്ന് എൻ്റെ പ്രേക്ഷകർക്കറിയാവോ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് വിശകലനം ചെയ്ത് നേട്ടങ്ങൾ എന്താണ്, കോട്ടങ്ങൾ എന്താണ് എന്ന് വിശകലനം ചെയ്യാൻ ഉത്തരവാദിത്വമുള്ള ബാധ്യതയുള്ള വി ഡി സതീശൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പത്തൊമ്പതാം തീയതി തന്നെ നേരെ ഗൾഫിലേക്ക് പോയി. നേരെ ഗൾഫിലേക്ക് പോയി. നേരെ ഗൾഫിലേക്ക് പോയിട്ട് ഇരുപത്തി മൂന്നാം തീയതി രാവിലെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്ന അന്ന് രാവിലെയാണ് അദ്ദേഹം വിമാനത്താവളത്തിൽ വന്ന് ഇറങ്ങുന്നത്. ആ വിമാനത്താവളത്തിൽ വന്ന് ഇറങ്ങുന്നതിൻ്റെ റീലും വന്നിട്ടുണ്ട്. അതായത് വലിയ ജീൻസും ഷർട്ടൊക്കെ ഇൻസർട്ടൊക്കെ ചെയ്ത് വലിയ വിലയുള്ള ഒരു ലെതർ ബാഗും ഒക്കെ തൂക്കി ഒരു കോർപ്പറേറ്റ് നേതാവ് വരുന്നത് പോലെ അദ്ദേഹം എയർപോർട്ടിൽ വന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എറണാകുളത്താണ് പത്രസമ്മേളനം നടത്തിയത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പത്രസമ്മേളനം നടത്താൻ പോലും അദ്ദേഹം നിലമ്പൂരിൽ വന്നില്ല. എറണാകുളത്തിരുന്ന് അദ്ദേഹം പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനം നടത്തിയതിനെ തുടർന്ന് അദ്ദേഹം അദ്ദേഹത്തിനെ സെൽഫ് പ്രൊമോട്ട് ചെയ്യാൻ നടത്തിയിട്ടുള്ള ചില റീലുകളുണ്ട്. ആ റീലുകളിൽ ഒരു രണ്ട് മൂന്ന് റീലുകൾ, റീല് രണ്ട് മൂന്ന് പോസ്റ്ററുകൾ, അതൊക്കെ എൻ്റെ പ്രേക്ഷകരെ ഇനി ഒന്ന് കാണണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അത് കണ്ടല്ലോ. അപ്പോൾ പത്തൊമ്പതാം തീയതി ഗൾഫിലേക്ക് പോയി, ഇരുപത്തി മൂന്നാം തീയതി ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നു. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഈ പത്തൊമ്പതിനും ഇരുപത്തി മൂന്നിനും ഇടയിൽ വി ഡി സതീശൻ അവിടെ ഔദ്യോഗികമായിട്ട് കോൺഗ്രസിൻ്റെ ഒരു പരിപാടികളിലും പങ്കെടുത്തതായിട്ട് നമുക്കറിയില്ല. എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ റിസൾട്ട് വരുന്നതിനിടയിൽ ഗൾഫിലേക്ക് പോവുകയല്ലല്ലോ പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടത്. പ്രതിപക്ഷ നേതാവ് ഇവിടെ ഇരുന്നുകൊണ്ട് അതിൻ്റെ ശരിതെറ്റുകൾ, എത്ര വോട്ട് കിട്ടും, എത്ര വോട്ട് പോകും, എങ്ങനെയാവും എന്നൊക്കെ കണക്ക് കൂട്ടുമെന്നാണല്ലോ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുക. സാധാരണഗതിയിൽ ഇതുവരെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ തന്നെ യു ഡി എഫിൻ്റെ പ്രതിപക്ഷ നേതാവോ ഒന്നും ഗൾഫിലേക്ക് പോയിട്ടുള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. അപ്പോൾ പത്തൊമ്പതിന് പോയി ഇരുപത്തിമൂന്നിന് വന്നു. അതിനിടയിൽ ഔദ്യോഗികമായിട്ടുള്ള പരിപാടികളിലൊന്നും പോയില്ല. അവിടെ ചില പ്രത്യേക വീടുകളിലൊക്കെ പോയി ഇരുന്ന് സംസാരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതിനദ്ദേഹം പോയി അവിടെ എന്തോ ഇൻകാസ് എന്നും പറഞ്ഞിട്ട് ഒരു സംവിധാനത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രസിഡന്റുമായി കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ ഇപ്പം ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ആ നേതാവിനും ഇവിടെ അടുത്ത ഒരു സീറ്റ് മോഹമുണ്ട് എന്നാണ് പറയുന്നത്. സീറ്റ് കച്ചവടത്തിന് വേണ്ടിയിട്ടാണ് പോയെന്നൊക്കെയുള്ള നിലയിലുള്ള ആരോപണങ്ങൾ കേൾക്കുന്നു. എനിക്കതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല, അത് കോൺഗ്രസ്സുകാർ തന്നെ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പത്തൊമ്പതിന് പോയി ഇരുപത്തിമൂന്നിന് അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അദ്ദേഹം പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനം നടത്തിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കൂടി അറിവോടുകൂടി വലിയ സോഷ്യൽ മീഡിയ ക്യാമ്പയിനും മീഡിയ ക്യാമ്പയിനും നടന്നുകൊണ്ടിരിക്കുകയാണ്. ലീഡർ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു ഉദാഹരണമാണ് ഞാൻ നേരത്തെ വായിച്ചത്. സുഹൃത്തുക്കളെ, അതിലേറ്റവും പ്രധാനമായി നടന്ന നടക്കുന്ന ഒരു പ്രചരണം എന്താണെന്നറിയോ? ദാ കേരളത്തിൽ ഒരു പുതിയ ലീഡർ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രചരണം. കേരളത്തിലൊരു പുതിയ ലീഡർ എന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലായിട്ട് ഏഷ്യാനെറ്റ് ചാനൽ തന്നെ പറയുകയാണ്. കേരളത്തിൽ കോൺഗ്രസിൽ നമ്മൾ ഇതിനു മുമ്പ് ഒരാളെ ലീഡർ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് സാക്ഷാൽ കെ കരുണാകരനാണ്. ആ കെ കരുണാകരന് ശേഷം ദാ ഇതാ പുതിയൊരു ലീഡർ വന്നിരിക്കുന്നുവെന്നും ആ ലീഡർ സാക്ഷാൽ വി ഡി സതീശനാണെന്നുമാണ് ഏഷ്യാനെറ്റ് തന്നെ പറയുന്നത്. ഏഷ്യാനെറ്റിലെ മുതിർന്ന ഒരു മാധ്യമപ്രവർത്തകനുണ്ട്, പ്രശാന്ത് രഘുവംശം, ഡൽഹിയിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹത്തിന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കരുണാകരൻ്റെ പടം കാണിച്ചിട്ട് മുകളിൽ ലീഡർ, ഇതാണ് ഫേസ്ബുക്ക് പോസ്റ്റ് പ്രശാന്ത് രഘുവംശം. അപ്പോൾ അതിലൂടെ എല്ലാം സൂചിപ്പിക്കുന്ന എന്താണ്? കരുണാകരന് ശേഷം പുതിയൊരു ലീഡർ ഉദയം ചെയ്തിരിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാതിരിക്കാൻ കഴിയില്ല. ആരായിരുന്നു കെ കെ കരുണാകരൻ എന്ന് പറഞ്ഞ ലീഡർ?
ഒമ്പത് എം എൽ എമാരെയും കൊണ്ട് പണി തുടങ്ങിയ ലീഡർ കരുണാകരൻ പിന്നീട് ആ പാർട്ടി അധികാരത്തിൽ കൊണ്ടുവന്നു. അതായിരുന്നു കെ കരുണാകരൻ. മുഖ്യമന്ത്രിയായിരുന്നു, പ്രതിപക്ഷ നേതാവായിരുന്നു, ആയിരുന്നു കെ കരുണാകരൻ. ആ കരുണാകരനുമായി വി ഡി സതീശനെ താരതമ്യം ചെയ്യുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, കരുണാകരനും വി ഡി സതീശനും തമ്മിലുള്ള താരതമ്യം എന്ന് പറയുന്നത് രണ്ടുപേരും ഷൂസ് ഉപയോഗിക്കുമായിരുന്നു എന്നാണ്. കരുണാകരനും ഷൂസ് ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, വി ഡി സതീശൻ ഷൂസ് ഉപയോഗിക്കുന്നു. അപ്പം അവിടെ ആ താരതമ്യം തീരുന്നു എന്നാണ് എന്നോട് കോൺഗ്രസിലുള്ള സുഹൃത്തുക്കൾ പറഞ്ഞത്. ആരായിരുന്നു കരുണാകരൻ കോൺഗ്രസിന്? കോൺഗ്രസിൻ്റെ എല്ലാ കാലത്തെയും സമുന്നതനായിട്ടുള്ള നേതാവ് ആയിരുന്നില്ലേ കെ കരുണാകരൻ? ആ കെ കരുണാകരൻ യഥാർത്ഥത്തിൽ പിന്നെ രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോഴത്തേക്ക് അതിനു വേണ്ടിയിട്ടുള്ള പിന്നെ പ്രവർത്തനങ്ങൾ മുഴുവൻ നടത്തിയ അത്യുന്നതനായിട്ടുള്ള നേതാവായിരുന്നില്ലേ കെ കരുണാകരൻ? കേരളത്തിലെ ഇന്ത്യ അഖിലേന്ത്യാ തലത്തിലെ കോൺഗ്രസ് പ്രതിസന്ധിയിലെത്തുമ്പോൾ ആ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി ഇന്ദിരാഗാന്ധി എപ്പോഴും കെ കരുണാകരന്റെ പിന്തുണയല്ലേ നേടിക്കൊണ്ടിരുന്നത്? എല്ലാ കാലവും കോൺഗ്രസിൽ അടിയുറച്ചു നിന്ന ഇന്ദിരാഗാന്ധിയുടെയും പിന്നീട് രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനായിരുന്നില്ലേ കെ കരുണാകരൻ? ആ കെ കരുണാകരൻ കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്നു. മുഖ്യമന്ത്രിയായപ്പോൾ S N D N D P S R P എന്ന് പറയുന്ന ഈ രണ്ട് വിരുദ്ധ പാർട്ടികളെ ഒരുമിച്ച് മുന്നണിയിൽ നിലനിർത്തിക്കൊണ്ടുപോകുന്ന ആളല്ലേ കെ കരുണാകരൻ? അതുപോലെ തന്നെ എം വി രാഘവന്റെ പാർട്ടിയായിട്ടുള്ള സി എം പി, ആ സി എം പിയെ മുന്നണിയിലെടുത്തത് കെ കരുണാകരനല്ലേ? ഗൗരിയമ്മയുടെ നേതൃത്വത്തിലുള്ള ജെ എസ് എസ് എന്ന് പറഞ്ഞ പാർട്ടി, ആ പാർട്ടിയും പിന്നീട് മുന്നണിയിലേക്ക് വന്നില്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കണ്ടേ എന്താ? സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവായിരുന്നില്ലേ പിന്നെ സി പി എമ്മിനകത്ത് നിന്ന് കോൺഗ്രസിനെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ ആളായിരുന്നില്ലേ എം വി രാഘവൻ? ആ എം വി രാഘവനെ യു ഡി എഫിലേക്ക് കൊണ്ടുവന്ന ആളല്ലേ കെ കരുണാകരൻ? നായർ നായർ വിഭാഗത്തിന് നേതൃത്വം കൊടുക്കുന്ന എൻ ഡി പിയും ഈഴവ വിഭാഗത്തിന് നേതൃത്വം കൊടുക്കുന്ന എസ് ആർ പിയും ഒരുമിച്ച് തൻ്റെ കൂടെ നിർത്തിയ നേതാവല്ലേ കെ കരുണാകരൻ? ആ കെ കരുണാകരനെയും ഒരു സ്പോർട്സ് മന്ത്രിയുടെ സ്ഥാനത്ത് പോലും ഇരിക്കാത്ത, ഏത് ഒരു സ്പോർട്സ് മന്ത്രിയുടെ സ്ഥാനത്ത് പോലും ഇരിക്കാത്ത വി ഡി സതീശനെയും ഈ മാധ്യമങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ എത്ര ഗതികെട്ട അവസ്ഥയാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അവർ തമ്മിൽ താരതമ്യമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, രണ്ടുപേരും ഷൂസ് ഇടും, ഇത്രയല്ലേ ഉള്ളൂ. മലപ്പുറത്ത് മലപ്പുറത്ത് എന്തോ നേതൃ പിന്നെ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ പിന്നെ ക്രെഡിറ്റ് സതീശന്, എന്തൊരു അസംബന്ധമാണിത്. അവിടെ ഷൗക്കത്തിന് മിന്നുന്ന വിജയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാർ മുസ്ലിം ലീഗല്ലേ സുഹൃത്തുക്കളെ? മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനമല്ലേ അവിടെ നടന്നിട്ടുള്ളത്? അല്ലേ? അതല്ലേ അവിടെ നടന്നിട്ടുള്ളത്? അപ്പൊ അതിന് ക്രെഡിറ്റ് ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ അത് മുസ്ലിം ലീഗിനല്ലേ ഒന്നാമത്തെ ക്രെഡിറ്റ് കൊടുക്കണം. ആ ക്രെഡിറ്റ് മുഴുവൻ സ്വന്തമായി അദ്ദേഹം മേടിച്ച് വെക്കുകയാണ്.
ഇനി അടുത്തായി നമ്മളൊക്കെ പറയേണ്ട കാര്യം, അദ്ദേഹം ഏഷ്യാനെറ്റിലോ മറ്റോ ഇന്ന് പറയുന്നത് കണ്ടു, ഞാൻ അൻവറിനെ പുറത്തു നിർത്തിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് കോൺഗ്രസിൻ്റെ അണികളുടെ വികാരം കണക്കിലെടുത്തുകൊണ്ടാണ് എം പി പിന്നെ P V Anvar U D എഫിൽ വരേണ്ടത് വരേണ്ടതില്ല എന്ന് താൻ പറഞ്ഞത് എന്നാണല്ലോ വി ഡി സതീശൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിൽ എനിക്ക് വി ഡി സതീശനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഒരു വർഷങ്ങൾക്ക് മുമ്പ് അങ്ങ് നേതൃത്വം നൽകിക്കൊണ്ട് ഒരു പാർട്ടിയെ യു ഡി എഫിലേക്ക് കൊണ്ടുവന്നല്ലോ, അതങ്ങേക്ക് മറക്കാൻ കഴിയുമോ? ആ പാർട്ടിയുടെ പേര് കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടി എന്നല്ലേ? കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടി എന്നാണല്ലോ. ആ പാർട്ടിയെ കൊണ്ടുവന്നത് യു ഡി എഫിന്റെ ഏത് അണികളോട് ചോദിച്ചിട്ടാണ്? ഏത് അണികളുടെ ഹൃദയ വികാരം കണക്കിലെടുത്തുകൊണ്ടാണ് കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടിയെ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു വി ഡി സതീശൻ നേതൃത്വം കൊടുത്ത് യു ഡി എഫിൽ കൊണ്ടുവന്നാണ്? ഏതാണ് ആ പാർട്ടി? അങ്ങനെ ഒരു പാർട്ടിയെ യു ഡി എഫിന്റെ ഘടകകക്ഷികളെങ്കിലും കേട്ടിട്ടുണ്ടായിരുന്നോ? അതൊരു പാർട്ടി ആയിരുന്നോ? അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രൂപീകരിച്ച പ്രവാസികളുടെ ഒരു പാർട്ടി എന്നാണ് പറയപ്പെടുന്നത്. അതിനെക്കുറിച്ച് ആർക്കറിയാം? അതിനെല്ലായിടത്തും യൂണിറ്റുകളുണ്ടെന്നൊക്കെ പറയുന്നത്, ആർക്കറിയാം? ആ പ്രവാസി അസോസിയേഷൻ പാർട്ടിയുടെ നേതാവിൻ്റെ പേര് വെള്ളപ്പലത്ത് രാജേന്ദ്രൻ എന്ന് പറയുന്നൊരു ശതകോടീശ്വരനല്ലേ? അയാളെക്കുറിച്ച് ഒരുപാട് അഴിമതി ആരോപണങ്ങളില്ലേ? ഗൾഫ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വെള്ളപ്പലത്ത് രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു ശതകോടീശ്വരന്റെ നേതൃത്വത്തിലുള്ള കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടിയെ ഈ വി ഡി സതീശൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു ഡി എഫിലേക്ക് കൊണ്ടുവന്നത് ഏത് ഘടകകക്ഷികളോടും ഏത് യു ഡി എഫിനോടും ആലോചിച്ചിട്ട് തീരുമാനിച്ചിട്ടാണ് എന്ന് പറഞ്ഞേ? എന്ത് സ്വാധീനമാണ് ഈ വെള്ളപ്പലത്ത് രാജേന്ദ്രന് ഉള്ളത്? എത്ര പഞ്ചായത്തുകളിൽ ഈ വെള്ളപ്പലത്ത് രാജേന്ദ്രന്റെ കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടിക്ക് സ്വാധീനമുണ്ട്? സതീശ ഒന്ന് പറഞ്ഞേ. വെള്ളപ്പലത്ത് രാജേന്ദ്രനും നമ്പരമ്പത്ത് എന്തോ ഒരു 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 പിന്നെ അശ്വിനി നമ്പരമ്പത്ത് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടുപേര് നേതൃത്വം നൽകുന്ന ഈ പാർട്ടിയെ പിൻവാതിലിൽ കൂടി യു ഡി എഫിലേക്ക് കൊണ്ടുവന്നത് കോടികൾ വാങ്ങിയിട്ടാണെന്ന് ആരോപണം ഉന്നയിക്കുന്നത് കോൺഗ്രസ്സുകാരാണ്, ഞാനല്ല. അപ്പൊ അത് അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊണ്ടുവന്നത് എന്ന് മാത്രമല്ല, അതിൻ്റെ നേതാവായിട്ടുള്ള വെള്ളപ്പലത്ത് രാജേന്ദ്രന് കുന്നമംഗലത്ത് സീറ്റ് നൽകിയെന്നല്ലേ ഇപ്പൊ കേൾക്കുന്നത്? അയാളെ മത്സരിപ്പിച്ച് മന്ത്രിയാക്കാൻ പോകുന്നു എന്നല്ലേ കേൾക്കുന്നത്? അതാരോട് ചോദിച്ചിട്ടാണ് ഈ സതീശൻ ചെയ്തത് ഒന്ന് പറഞ്ഞേ. അതിനെക്കുറിച്ച് സതീശൻ എന്ത് മറുപടിയാണ് പറയാനുള്ളത് എന്ന് ഒന്ന് പറഞ്ഞേ. അതാരുടെ താല്പര്യത്തിനനുസരിച്ചിട്ടാണ് അത് ചെയ്തത് എന്നൊന്ന് പറഞ്ഞേ. അതൊന്നും പറയുമ്പോൾ സതീശന് മറുപടിയില്ല. നമ്മൾ പാർട്ടിക്കകത്ത് ശതകോടീശ്വരന്മാർ ചേർന്ന് ജയിക്കുകയും മന്ത്രിമാരാകുന്നതൊക്കെ കണ്ടിട്ടുണ്ട് നമ്മൾ. പക്ഷേ ശതകോടീശ്വരന്മാരുടെ ശതകോടീശ്വരൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പാർട്ടി തന്നെ യു ഡി എഫിലേക്ക് കടന്നു വരിക. എത്രയോ പാർട്ടികൾ യു ഡി എഫിൽ പിന്നെ പിന്നെ അംഗത്വം കാത്തു നിൽക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ. ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞ പാർട്ടി തന്നെ നാല് വർഷം കാത്തിരുന്നിട്ടാണ് അതിന് യു ഡി എഫിലേക്ക് പിന്നെ കയറാൻ കഴിഞ്ഞത്. ആ സ്ഥാനത്ത് ആ സ്ഥാനത്ത് ഒരു കോടീശ്വരൻ ഒരു പാർട്ടി ഉണ്ടാക്കുന്നു. ആ പാർട്ടി പിൻവാതിലിൽ കൂടി സതീശന്റെ സഹായത്തോടു കൂടി യു ഡി എഫിലേക്ക് എത്തുന്നു. അത് ചെയ്ത സതീശൻ ഇപ്പോൾ എന്തോ വലിയവനാണ് എന്ന് പറഞ്ഞു വരുമ്പോൾ അതിൻ്റെ കള്ളത്തരങ്ങൾ കോൺഗ്രസ് അണികൾക്കും ജനങ്ങൾക്കും എല്ലാം മനസ്സിലാകുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അവസാനമായി അൻവറിൻ്റെ ചില കാര്യങ്ങളൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചോളാം. അൻവറിനെ പുറത്തു നിർത്തി. അൻവർ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ മുപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുമായിരുന്നു ആര്യാടൻ ഷൗക്കത്തിന്. മുപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം അൻവർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ. കാരണം എന്താ, എഴുപത്തേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ് യു ഡി എഫ് മേടിച്ചു, വോട്ട് മേടിച്ചു. പി വി അൻവർ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ട് മേടിച്ചു. അത് രണ്ടും കൂടെ ചേരുമ്പോൾ തൊണ്ണൂറ്റി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടാണ് യു ഡി എഫിന് കിട്ടുമായിരുന്നത് അൻവർ യു ഡി എഫിൽ ഉണ്ടായിരുന്നുവെങ്കിൽ. എൽ ഡി എഫിന് കിട്ടിയത് അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ട് എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴ് വോട്ടിന്റെ ഭൂരിപക്ഷം. മുപ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ആര്യാടൻ ഷൗക്കത്ത് തോറ്റിരുന്നെങ്കിൽ പിണറായി വിജയൻ രാജിവെച്ച് പോകൂ എന്ന് യു ഡി എഫിന് ധൈര്യം പറയാൻ വേണ്ടിയിട്ട് കഴിയില്ലായിരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന് എൽ ഡി എഫ് ജയിച്ച സ്ഥലത്ത് മുപ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് വോട്ടിന് യു ഡി എഫ് ജയിച്ചു എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ നിങ്ങൾ ഇനി എന്തിനു ഇവിടെ ഇരിക്കുന്നു, അധികാരത്തിലിരിക്കുന്നു, നിങ്ങൾ ഇറങ്ങി പോകൂ എന്ന് പറയാനുള്ള ധൈര്യം, ഊർജ്ജം യു ഡി എഫിന് കിട്ടില്ലായിരുന്നു. അതിന് പകരം ഇപ്പം എന്താ സംഭവിച്ചത്? അതിൻ്റെ മൂന്നിലൊന്ന് വോട്ടിലല്ലേ ജയിച്ചത്, മൂന്നിലൊന്ന് വോട്ടിൽ. അപ്പൊ അൻവറിൻ്റെ അപ്പം യു ഡി എഫിൻ്റെ ഭൂരിപക്ഷം മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കാൻ കഴിയുമായിരുന്നു. അത് മൂന്നിലൊന്നാക്കി കുറച്ചതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാ? വി ഡി സതീശനല്ലേ? ആണ് എന്നുള്ളതിന് എന്താണ് തർക്കം? ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? പത്തൊമ്പതിനായിരത്തി ചില്വാനം വോട്ട് അൻവർ വാങ്ങി. അതിൽ പതിനാലായിരത്തി ചില്ലാനത്തിലധികവും എൽ ഡി എഫിന്റെ വോട്ടുകളാണ്. സ്വാഭാവികമായും പിണറായി വിജയനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പോരാട്ടവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇപ്പൊ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്താ? പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുത്ത് പിണറായി വിജയനെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്തുകയല്ലേ സുഹൃത്തുക്കളെ ചെയ്യേണ്ടത്? അതല്ലേ നീഡ് ഓഫ് the അവർ എന്ന് പറയുന്നത്. അതുകൊണ്ട് അൻവറിനെ യു ഡി എഫിലെടുത്ത് ഈ ഏകാധിപതിയായിട്ടുള്ള പിണറായി വിജയനെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പിണറായി വിജയനിൽ നിന്ന് വിമോചനം നേടാനുള്ള ശ്രമമാണ് യു ഡി എഫ് നടത്തേണ്ടത്. അതിനുള്ള പ്രവർത്തനങ്ങളുമായി യു ഡി എഫ് പോകണം. അങ്ങനെ മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അൻവർ ഒരുപക്ഷെ ഒറ്റയ്ക്ക് നിന്നാൽ യു ഡി എഫിനും മുസ്ലിം ലീഗിനുമൊക്കെ നാളെ ഭീഷണിയാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.